അപ്പൊ ഇങ്ങനെ ഫേമസ് ആവാൻ വേണ്ടിയും പണം സമ്പാദിക്കാൻ വേണ്ടിയും വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയൊക്കെ വ്യാജ പീഡന പരാതി നൽകുന്ന സ്ത്രീകൾക്ക് ജീവിതകാലം ജീവിക്കാനുള്ള പണം ഒരു കല്യാണം കഴിച്ച് ഒരു ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് പോകാൻ നേരത്ത് ഒരു മനുഷ്യനെ മാക്സിമം ഊറ്റിക്കൊണ്ട് പോകുന്ന ഒരു പരിപാടി ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടി വരുന്നത്. ഇതിപ്പോൾ ഒരു ബിസിനസ്സായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് എരവാദം ഉന്നയിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വ്യാജ പീഡന പരാതി നൽകുന്ന സ്ത്രീകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് 16-ന്റെ പണി കൊടുത്തിരിക്കുകയാണ് രാജ്യത്തെ കോടതി. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രത്യേക അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ മാക്സിമം പണം സമ്പാദിക്കാനുള്ള എളുപ്പ വഴിയെ ഉപയോഗിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത് പോലും, നമ്മുടെ അയൽപക്കത്ത് പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ കൊണ്ടുവരെ പരാതി കൊടുക്കുക, മാക്സിമം അയാളെ ദ്രോഹിക്കുക, അവസാനം കോംപ്രമൈസിന് വേണ്ടി ചോദിക്കുന്ന പണം എണ്ണി മേടിക്കുക. അതിപ്പം കല്യാണം കഴിഞ്ഞിട്ട് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഈ ഫാമിലി കോർട്ടിൽ പോയാൽ നിങ്ങൾക്ക് ഈ പരിപാടി കാണാൻ പറ്റും. ഒരു കല്യാണം കഴിച്ച് ഒരു ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് പോകാൻ നേരത്ത് ഒരു മനുഷ്യനെ മാക്സിമം ഊറ്റിക്കൊണ്ട് പോകുന്ന ഒരു പരിപാടി ഇതിപ്പം നമ്മുടെ നാട്ടിൽ കൂടി വരുന്നത്. ഇതിപ്പോൾ ഒരു ബിസിനസ്സായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പരിപാടിയാണ്. ഇപ്പം എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴേ പോയി അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് എരവാദം ഉന്നയിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അങ്ങനെ രാജ്യത്തെ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് കൃത്യമായ രീതിയിലൊരു മറുപടി കൊടുത്തിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ കോടതി. കൃത്യമായി ആ വാർത്ത വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. ജസ്റ്റ് ഞാനത് വായിച്ചു വിട്ടേക്കാം. വ്യാജ ബലാത്സംഗ കേസ് പ്രതി ജയിൽവാസം അനുഭവിച്ച അതേ കാലയളവ് യുവതിയും തടവ് കഴിയണമെന്ന് കോടതി വിധി. ലക്നൌവിലാണ് ബലാത്സംഗ കേസിൽ തെറ്റായ മൊഴി നൽകിയതിന് യുവതിയെ ശിക്ഷിച്ച് കോടതി. ഉത്തർപ്രദേശിലെ ബാരയിലെ കോടതിയിൽ 21-കാരിയെ 1653 ദിവസത്തെ 4 വർഷവും 6 മാസവും 8 ദിവസവും തടവിന് ശിക്ഷിച്ചത്. ബലാത്സംഗ കേസിൽ പ്രതിയായിരുന്ന യുവാവ് ജയിൽവാസം അനുഭവിച്ച അതേ കാലയളവ് തന്നെ യുവതിയും തടവ് അനുഭവിക്കണം എന്ന് കോടതി വിധി. ഇതിനു പുറമെ 5.88 ലക്ഷം രൂപ പിഴയും ചുമത്തിയിരുന്നു. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി യുവതി തടവ് അനുഭവിക്കണം. അതായത് ആ പയ്യന് നേരെ ഒരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഒരു വ്യാജ പരാതി കൊടുക്കുന്നു. ഒടുവിൽ പെൺകുട്ടി തന്നെ ആ പരാതി തിരുത്തുന്നു, അല്ലെങ്കിൽ തെളിവ് നൽകുന്നില്ല. ഒടുവിൽ പയ്യനെ കോടതി കുറ്റവിമുക്തനാക്കുന്നു. 4 വർഷത്തോളം ഒരു പയ്യൻ്റെ ജീവിതം തൊലച്ചു കളയുന്നു, കരിച്ചു കളയുന്നു. ആ പെൺകുട്ടിക്ക് അതേ ദിവസം കോടതി കിടക്കണം. അത്രയും വർഷം ആ പയ്യൻ എത്ര വർഷം കിടന്നോ അത്രയും വർഷം ആ പെൺകുട്ടിയും കോടതി ജയിലിൽ കിടക്കണം എന്ന് കോടതി വിധി പറയും. സൂപ്പറല്ലേ? കിട്ടില്ല, അടിപൊളി. പിന്നെ ഈ പയ്യൻ ഈ 4 വർഷം ജോലി ചെയ്താൽ കിട്ടേണ്ട ഒരു 5.88 ലക്ഷം രൂപ പെൺകുട്ടി കെട്ടിവെക്കണം, അല്ലെങ്കിൽ 6 മാസം കൂടെ ജയിലിൽ കിടക്കണം. അപ്പോൾ ഇതുപോലൊരു വിധി, ഇതിപ്പം പലർക്കുമുള്ള മുഖത്തുള്ള അടിയാണ് ഇതുപോലുള്ള വിധികൾ. കാരണം ഇതുപോലെ സ്ത്രീകൾക്ക് നൽകുന്ന അവകാശങ്ങൾ മാക്സിമം ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരുവാണ്. അത് പലപ്പോഴും നിങ്ങൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടാക്കി. എന്തിനാ നമ്മുടെ കേരളത്തിൽ നോക്കുക, ഒരു സബ് ഇൻസ്പെക്ടർ, ഒരു സ്ത്രീയായിട്ടുള്ള സബ് ഇൻസ്പെക്ടർ ഈ രാജ്യത്തെ നിയമത്തെ വളച്ചൊടിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കുറച്ച് നാൾ മുമ്പ് ഞാൻ കണ്ടൊരു വാർത്തയാണ്. കേരള പോലീസിൽ ഒരു സബ് ഇൻസ്പെക്ടറിന് വീടൊഴിയാൻ പറഞ്ഞതിന് വീട്ടുടമയ്ക്ക് നേരെ വ്യാജ പീഡന പരാതി നൽകുന്നു. ഒടുവിൽ അത് SP അന്വേഷിക്കുന്നു, കള്ളത്തരമാണെന്ന് കണ്ടുപിടിക്കുന്നു, അവരെ സസ്പെൻഡ് ചെയ്യുന്നു. ഈ സസ്പെൻഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലുള്ള നിയമം വളച്ചൊടിച്ച് വ്യാജ പരാതി നൽകി പലരെയും ക്രൂശിക്കുന്നവരെ, അല്ലെന്നുണ്ടെങ്കിൽ പലരെയും പീഡിപ്പിക്കുന്നവരെ വീണ്ടും സർവീസിലേക്ക് തിരിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ ടെർമിനേറ്റ് ചെയ്ത് കളയുക, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് നടപടി ഇപ്പം ഈ കോടതിയൊക്കെ ചെയ്ത പോലെ തിരിച്ച് അതുപോലെ പണിഷ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അധ്യാപകന് നേരെ വ്യാജ പോസ്കോ കേസ്, നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ കിട്ടുന്ന പ്രത്യേക അവകാശങ്ങളാണ്, അതും മാക്സിമം ഇവിടെ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുന്നു. അധ്യാപകനെ അറസ്റ്റ് ചെയ്യുന്നു, അയാൾ ജയിലിൽ കിടക്കുന്നു, ഒടുവിൽ ആ പെൺകുട്ടി പോയിട്ട് മാപ്പ് പറയുന്നു. അതുവരെ അയാൾ ജയിലിലും അവിടെ എവിടെയായിട്ടൊക്കെ നടന്നു, നാട്ടുകാരുടെ മുമ്പ് പീഡനവീരനായി. ഒരു അധ്യാപകൻ പീഡനവീരനാവുമ്പോൾ അയാൾക്കുണ്ടാവുന്ന സോഷ്യൽ സ്റ്റാറ്റസ് ഏത് രീതിയിൽ പോകുന്നു, കുടുംബം അനുഭവിച്ച ബുദ്ധിമുട്ട്, അയാളുടെ മാനസിക സംഘർഷം, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വ്യാജ പരാതി നൽകിയിട്ട് മാക്സിമം ഇവിടെ മുതലെടുപ്പ് നടക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുകയാണ്. ഈ വാർത്ത കൃത്യമായി നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കണ്ണൂര് എന്നെ മാനസികമായി തകർത്ത കള്ളക്കേസിൽ കുടുക്കി 30 നാൾ ജയിലിലടച്ച ഇവർ എന്താണ് നേടിയത്? 33 വർഷത്തിലേറെ തലമുറകളെ പഠിപ്പിച്ച അധ്യാപകനാണ് ഞാൻ. ആരെയും ഇതുവരെ ഉപദ്രവിച്ചില്ല. എന്നെ ഉപദ്രവിച്ച ആരോടും പ്രതികാരം ചെയ്യാനുമില്ല. എല്ലാം ഞാൻ ദൈവത്തിന്റെ കോടതിയിൽ സമർപ്പിക്കുന്നു. ദൈവമാണ് വലിയവൻ. വ്യാജ പോസ്കോ കേസിൽ വർഷങ്ങളോളം വേട്ടയാടപ്പെട്ട ഹസൻ മാസ്റ്റർ പറഞ്ഞു നിർത്തുമ്പോൾ വാക്കുകളിടറും. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ KPSTA സംസ്ഥാന നിർവാഹക സമിതി അംഗമായിരുന്ന തന്നോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഇടത് അനുകൂല സംഘടനയും SFIയും ചേർന്ന് കെട്ടിച്ചമച്ചതാണ് ഇതെന്ന് ഹസൻ മാസ്റ്റർ പറയും. വിചാരണ ദിവസം വൈകാരിക രംഗങ്ങൾക്ക് കോടതി മുറ്റം സാക്ഷിയായി. പരാതിക്കാരിയായ ഒരു വിദ്യാർത്ഥിനി ഇദ്ദേഹത്തിന്റെ കാൽ തൊട്ട് മാപ്പ് ചോദിക്കുകയും തങ്ങൾ കരുവാക്കപ്പെടുകയായിരുന്നെന്ന് തുറന്നു സമ്മതിക്കുകയും ചെയ്യുകയായിരുന്നു. കുട്ടിയുടെ പിതാവും മാപ്പ് ചോദിച്ചു. ഇനി രണ്ടാമത് മറ്റൊരു അധ്യാപകനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കണ്ണൂർ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വ്യാജ പോസ്കോ പരാതിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട അധ്യാപകൻ ഒടുവിൽ നീതി. അധ്യാപകനായ PG സുധിയെ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന പരാതി വ്യാജമെന്ന് കണ്ടെത്തിയ പോലീസ് അധ്യാപകന് നേരെ ഗൂഢാലോചന നടത്തിയവരുടെ പേരിൽ കേസെടുത്തിരുന്നു. ഒരു വർഷവും 2 മാസമായി PG Sudhi സസ്പെൻഷനിലായിരുന്നു. എന്നെ ഒരു പോസ്കോ കേസിലെ പ്രതിയായി മുദ്രകുത്തി. സത്യം പലരും വിശ്വസിച്ചില്ല. ഞാൻ അതിൽ നിന്നും രക്ഷപ്പെട്ടു. ഒന്നും ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞു. പക്ഷെ സമൂഹം അത് അറിയുന്നില്ലെന്ന് സുധി പറയുന്നു. മയക്കുമരുന്നിന്റെ അടിമകളെ പോലെയുള്ള ആളുകളെ പോലെ എത്തുന്നുവെന്നും പതുങ്ങി കുട്ടികൾ ഡ്രസ്സ് മാറ്റുന്ന റൂമിലേക്ക് കയറും, അസഭ്യം പറയും, തുറിച്ചു നോക്കും എന്നൊക്കെ ആരോപിച്ചാണ് പരാതി നൽകിയിരുന്നത് സുധി പറയും. ആരോപണം വന്നതോടെ ആകെ മാനസികമായി ബുദ്ധിമുട്ടിലായി. ജീവിതം അവസാനിപ്പിക്കണമെന്ന് പലവട്ടം തോന്നി. സമൂഹത്തിൽ എങ്ങനെ ജീവിക്കും എന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ രക്ഷകരായി പലരും വന്നു. 2022 ഒക്ടോബറിൽ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവ് നൽകിയ പോസ്കോ പരാതിയിലാണ് അധ്യാപകനെതിരെ നടപടിയെടുക്കുന്നത്. തുടക്കത്തിൽ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടതിനാൽ പോലീസ് കേസെടുത്തിരുന്നില്ല. പിന്നീട് രക്ഷകർത്താവ് ഹൈക്കോടതി സമീപിച്ചു. മാനേജ്മെന്റും ചില അധ്യാപകർക്കും സുധിയോടുള്ള വൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്ന് കണ്ടെത്തി. അപ്പോൾ ഇതുപോലെ കുറേ വ്യാജ പരാതി വരുന്നുണ്ട്. ചിലർ ഫേമസ് ആവാൻ വേണ്ടി ചില ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ചില ബസ്സിലെ കേസുകളൊക്കെ നമുക്ക് ദുരൂഹത ഉണ്ടാകുന്ന രീതിയിലുള്ള കേസുകൾ അടുത്ത കാലത്തായി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഫേമസ് ആവാൻ വേണ്ടിയും പണം സമ്പാദിക്കാൻ വേണ്ടിയും വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയൊക്കെ വ്യാജ പീഡന പരാതി നൽകുന്ന സ്ത്രീകൾക്ക് തക്കതായ ഒരു താക്കീതാണ് രാജ്യത്തെ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. വ്യാജമായി ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പണി കിട്ടും എന്ന് കോടതി തന്നെ പറയുന്നു. അപ്പം ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് കൃത്യമായിരിക്കണം.